ഹായ് കൂട്ടുകാരെ, കൃഷിയെ സ്നേഹിക്കുന്ന എല്ലാവരെയും Rughiya's world സ്വാഗതം. ഞാൻ ഇന്ന് വരുന്നത് കൃഷിയല്ല കേട്ടോ, കൃഷിയുമല്ല, വിളവെടുപ്പുമല്ല, നടിയിലൊന്നുമല്ല. ഇന്ന് ഞാൻ വരുന്നത് ഒരു വേറെ വെറൈറ്റി അന്നത്തെ വീഡിയോ പെയിന്റിങ്ങാ. പെയിന്റിങ് എന്ന് പറഞ്ഞൂടാ, എൻ്റെ മുറ്റം ചുറ്റുമതിലില്ല, ചുറ്റുമതിൽ മഴ അങ്ങ് പെയ്തിട്ട് ഫുള്ള് പായൽ. എന്താ അതിന് പേര് പറയാൻ എനിക്കറിയില്ല. കറുപ്പ് കളറ് കെട്ടായിട്ട് മുറ്റത്ത് പിടിപ്പിച്ച പൂക്കളൊന്നും ഭംഗി തന്നെ കാണുന്നില്ല. പൂവങ്ങനെ ഇടുന്നുണ്ട്, ഭംഗി കിട്ടുന്നില്ല. കാരണം അപ്പുറം ഇപ്പുറം മൊത്തം പായൽ നിറഞ്ഞിട്ട് കറുപ്പ് കളറ്. അപ്പം ഞാൻ അതൊക്കെ ഒന്ന് മാറ്റം വരുത്തട്ടെ എന്ന് വിചാരിച്ചു. അപ്പം നിങ്ങൾ വിചാരിക്കും ആരാണ് പണിക്കാരാണെന്നില്ലേ. എന്നാൽ വന്ന് നോക്കി ആരാണ് ഏതാണ് പണിക്കാർ ഇതൊക്കെ ഞാൻ കാണിച്ചു തരാം. എന്നാ വരി, നിങ്ങൾക്കൊരു പ്രചോദനമായിട്ട് നിങ്ങളും മുറ്റം നന്നാക്കും അത് കണ്ടാൽ. എന്നാ വരി. അല്ല, ചുറ്റുമതിൽ കണ്ടില്ലേ, മഴ മഴക്കാലം അങ്ങ് വന്നാ ചുറ്റുമതിൽ ഈ ചെടിമന്ന് ഇങ്ങനെ ഉറ്റിയിട്ടേ പിന്നെ കറുപ്പ് കളറ് വരിക. ഞങ്ങൾക്കൊക്കെ വരുന്നുണ്ട് അങ്ങനെ. അല്ലാണ്ട് തിമലേക്ക് ഒരു മാർഗത്തിൽ എവിടുന്ന് ചളി വന്ന് വീഴാനൊന്നുമില്ല. ഈ ഈ ചെടിയിൽ നിന്ന് ഉറ്റിയുണ്ടായിരിക്കാം മൊത്തം ചുറ്റുമതിൽ കാണാൻ കഴിയുന്നില്ല. എന്തോ ഒരു വൃത്തികേട്. അല്ലെങ്കിൽ ഇത് കഴിഞ്ഞ കൊല്ലം അടിച്ച് വൃത്തിയാക്കിയതാ. അപ്പൊ ഞാൻ വിചാരിച്ചു ഇതൊക്കെ എന്നൊന്ന് വൃത്തിയാക്കട്ടെ എന്നുള്ളത്. ഇതിപ്പോ അടിക്കണമെങ്കിൽ എന്തെല്ലാം പണിയുണ്ട് എനിക്കെന്നറിയോ? സാധാരണ എല്ലാവരുടെ മുറ്റത്ത് ഒന്നും ഉണ്ടാവില്ല. എന്റെ മുറ്റം നിറയെ ചെടികൾ, ഈ ചെടി ഭ്രാന്തുള്ളത് കൊണ്ട് ഇനിയിപ്പോ അത് അടിക്കണമെങ്കിൽ ഇതെല്ലാം എടുത്ത് മാറ്റണം. ഒന്ന് മാറ്റുന്നില്ല, ഒന്ന് ഇങ്ങോട്ടേക്ക് നീക്കണം. ഇതൊക്കെ ചെടിച്ചട്ടി അങ്ങനെ പലതും ഉണ്ടാവും. ഇങ്ങനെ ഒരു പൂച്ചെടികളൊക്കെ കുറെ പൂച്ചെടികളും പച്ചക്കറികളും ചിലപ്പോ മടുത്തു, നല്ല നിറം വെക്കും. കുറച്ചു നേരം സോപ്പ് പിടിച്ചിട്ടാലേ പായല് ഭയങ്കരായിരിക്കും. ഇവിടെ കണ്ട നല്ല വൃത്തിയായത് ഫസ്റ്റിൽ മേലെയായിരുന്നു അടിക്കേണ്ടത്, ഇപ്പൊ ലാസ്റ്റ് അടിക്കുന്നത്. ഇവിടെ ആദ്യം അടിക്കേണ്ടിയിരുന്നു. അങ്ങനെ ഞാന് ഇതെല്ലാം അടിച്ച് വൃത്തിയാക്കി. ഇപ്പം വൃത്തിയാക്കിയപ്പോ എനിക്ക് തോന്നുക ഇനിയിപ്പോ വൈറ്റ് വാഷും ചെയ്യണ്ടെന്ന് തോന്നുന്നു. നല്ല കളറുണ്ട്. എന്ത് മുറ്റല്ലെങ്കിൽ ഒരു വൃത്തികേടാ, ഒരു രസമല്ല. നമ്മളിങ്ങനെ അടിച്ചു വാരി പൂന്തോട്ടം പിടിപ്പിക്കുമ്പോ ചുമരും നന്നാവണം, എന്നാലേ രസമുള്ളൂ കാണാൻ. അങ്ങനെ ഞാൻ ഇതോടങ്ങ് അടിച്ചു. നമുക്ക് ആവുമെന്നുള്ളത് നമ്മൾ നോക്കാം. അത് വെറും ആണുങ്ങളെ മാത്രം ആശ്രയിക്കണ്ട, ഇതൊക്കെ നമുക്കും ചെയ്യും. മക്കളാളായിട്ട് മക്കൾ ഓരോ മെഷീനൊക്കെ വാങ്ങി തരുമ്പോ പിന്നെ നമ്മൾ പണിക്കാരെ വിളിക്കണോ? ആ മെഷീൻ തന്നെ നമ്മൾ ഉപയോഗപ്പെടുത്തിയൂടെ? അങ്ങനെ ചെയ്തതാ ഇത്.
അങ്ങനെ പെയിന്റിങ്ങിന് പണിക്കാരത്തി വന്നു കേട്ടോ. പണിക്കാരത്തിനെ കാണണ്ടേ, ഞാൻ തന്നെയാ. പിന്നെ ഇത് ഇതൊക്കെ അമ്മൊക്കെ ചെയ്യാ, അതൊക്കെ എത്ര പെട്ടെന്നാവും. ഞാൻ തന്നെ ഇവിടുത്തെ ചുറ്റുമതിലൊക്കെ തേക്കല്. അപ്പൊ ഞാനൊരു ബക്കറ്റിൽ കുറച്ച് തേച്ച് ബാക്കിയുണ്ടായിരുന്നു, കുറച്ച് മുമ്പ്, ആറുമാസം മുമ്പത്തെ കഥയാ പറയുന്നത്. അത് ബാക്കി ഇവിടെ വെച്ചിന്. ഇപ്പൊ ഈ ചുമരുന്നത് പോരാ. അപ്പൊ ഞാന് എന്താ കുറച്ചും കൂടെ അങ്ങ് വാങ്ങി, കുറച്ചേ വാങ്ങിയുള്ളൂ. ഒക്കെ ഒത്തത് വാങ്ങിയില്ലെങ്കിൽ ബാക്കി വന്നാ മൂന്നേരായി പോകും. അപ്പൊ ഞാൻ തേക്കാൻ മൂടും കിട്ടൂല. മൂടുള്ള സമയത്ത് ഇതാ വെള്ള വൈറ്റ് എമൽഷൻ ഇതിന്റെ അടിയിലേ കുറച്ച് പറ്റി പിടിച്ചതുപോലെ. അപ്പൊ ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചതാ. ഒന്ന് നനച്ചിടണം. നമ്മൾ തേക്കുന്നതിന് മുമ്പേ ഒരു നനവുണ്ടെങ്കിലേ പെട്ടെന്ന് ഇങ്ങ് വലിക്കാം നമുക്ക്. ഇങ്ങനെ അങ്ങ് തേച്ച് കൊടുത്താ മതി. സ്പീഡൊന്ന് കുറച്ചാ മതി. അവനവന്റെ പണിയാകുമ്പോ പിന്നെ സ്പീഡിലാക്കണമെന്നൊന്നുമില്ലല്ലോ. സ്പീഡ് കുറച്ചാ നമ്മളെ മേലൊന്നും ആവൂല, ഡ്രസ്സിലൊന്നും ആവൂല. ഈ പണിയായതല്ലേ നല്ല ബെസ്റ്റാട്ടോ. ഇത് ഏതറിയാത്തവർക്കും ഇത് ചെയ്യാം. ഞമ്മള് ഇതുകൊണ്ട് ഇപ്പൊ ഇങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ നല്ല സൂപ്പറായിട്ട് ഇങ്ങനെ ചെയ്യാ. അടിഭാഗല്ലേ, അടിഭാഗത്തേക്ക് ഇത് ചില സ്ഥലങ്ങളിലേക്കൊന്നും ഇത് എത്തൂല. എത്താത്തപ്പോ നമ്മൾ ചെയ്യേണ്ടത് അതിനെ ടച്ച് ചെയ്യാനുള്ള ബ്രഷാണിത്. അതിനിതാ എന്നാ അതിന്റെ ഉള്ളിലൊക്കെ ഇങ്ങനെ തേക്കാം, അതിനുള്ളതുമാണ്. പിന്നെ ഇതാ ഇതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കാൻ അങ്ങനെയുള്ള ഒരുക്കത്തോട് കൂടിയ പണിയെടുക്കുന്നത്. ഇതിനാകെ ഇപ്പൊ ഒരു പത്ത് മിനിറ്റ് വേണ്ട കേട്ടോ, ഈ തേക്കാൻ വേണ്ട. ബാക്കിയുള്ള ഒരുക്കങ്ങൾക്കൊക്കെ പണികളാ. ആദ്യം വെള്ളം പോക്കാന്, അതിന് മൊത്തം എന്റെ ചെടികളായത് കൊണ്ടേ ആ ഒരു പ്രയാസ. സൂപ്പറായിട്ട് മുന്നോട്ട് ഇതാക്കാൻ കഴിയൂല. ഇപ്പൊ വന്ന് വന്ന് അകം വരെ വൃത്തിയാക്കാൻ കഴിയുന്നില്ല. അവിടെ പൂച്ചെടികൾ, പൂച്ചെടി ഇലച്ചെടിയായിട്ട്. ഇനി ഒരു ടച്ചിങ്, ടച്ചിങ്ങിന് കൊറേ പണികളാ, നല്ല കുനിയണം ടച്ചിങ്ങിന്. ഇതിന്റെ ഈ ഗേറ്റിന്റെ കമ്പി പോയിട്ട് ഇതിന്റെ ഉള്ളേ ഉള്ളിലേക്ക് അങ്ങ് ബ്രഷ് പോവൂലല്ലോ, ബ്രഷ് അല്ല റോളർ പോവൂലല്ലോ. അപ്പൊ അതിനൊക്കെ ബ്രഷ് തന്നെ വേണം കേട്ടോ. ഞാൻ ഉള്ളിൽ പോക്കുന്ന മാർഗമൊക്കെ ഉണ്ട്, സിമെന്റ് അതൊക്കെ ഇട്ട് പോവും. ഇതിപ്പോ അങ്ങനത്തെ പണിയല്ലല്ലോ. അതുകൊണ്ട് അതിന്റെ ഉള്ളിലൊക്കെ ഞാൻ ബ്രഷ് ബ്രഷും കൂടെ വേണം. ഇങ്ങനെ അങ്ങ് തേച്ചാ ആ കറുപ്പും പോയി കിട്ടും. ഇവിടൊക്കെ ശരിക്കും ഇതുകൊണ്ട് തന്നെ ഇങ്ങനെ തേക്കുക നല്ല കേട്ടോ. റോളറിനേക്കാൾ നല്ല ബ്രഷ് തന്നെയാ. ആദ്യത്തെ ചളി പോക്കിയില്ലെങ്കിൽ നമ്മൾ ഇങ്ങനെ തേക്കുമ്പോ ചളി ഇങ്ങ് കേറി വരും. അതൊക്കെ തുടക്കം തന്നെ നോക്കണം അതൊക്കെ.
ഞാനേ എന്താ വന്ന് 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 അവിടൊക്കെ കഴിഞ്ഞ് ഇവിടെ എത്തിട്ടോ. അപ്പൊ ഞാൻ ലാസ്റ്റ് നിങ്ങളൊന്ന് കാണിച്ചു തരുന്ന ഇത് അത്ര അധ്വാനമൊന്നുമില്ല കേട്ടോ. എനിക്കൊരു ബുദ്ധിമുട്ട് തോന്നിയിട്ടേ ഇല്ല റോളർ ആയത് കൊണ്ട്. ഇതിനൊന്നും വലിയ പൈസയും കൊടുക്കണ്ട. ഇതാ കയ്യാനായി. പിന്നെ ഈ ഹോൾസ് ഒക്കെ ഉണ്ടല്ലോ, ഹോൾസ് ഇപ്പൊ നമ്മളെ അകത്ത് റൂമിൻ്റെ ഒക്കെ പ്ലാസ്റ്ററോ പാരീസൊക്കെ ഇട്ട് നല്ല അടിപൊളിയാക്കൂ. ഇതിപ്പോ മഴ കൊള്ളുന്ന സ്ഥലല്ലേ, അതുകൊണ്ട് പിന്നെ സിമെന്റ് ഇട്ടിട്ട് കുറച്ചുള്ളത് ഉള്ളത് ഞാനിങ്ങനെ ഇത് ഇതിന് വെള്ളം ഒഴിച്ചതാ അതിൻ്റെ ഉള്ളിലൊക്കെ. എന്താ അങ്ങനത്തെ എന്താ നല്ല സുഖ ഇങ്ങനെ അങ്ങ് ചെയ്യാന്. ഒന്നാമത് ഇതില്ലേ ഈ ഒരു പൂപ്പൽ കളറ് പായൽ നിറഞ്ഞു കിടന്നിട്ട് എന്റെ പൂക്കളെ ഭംഗി പകുതിയിലധികം പോയി പോയി ഭംഗി അങ്ങ് പോയി പോയി. എനിക്കതാ സഹിച്ചൂടാത്ത്. ഇനിയിപ്പോ ഞാൻ കാണിച്ചു തരാം പൂക്കളൊക്കെ നല്ല ഉഷാറില്ല. ഇപ്പൊ ഈ ടച്ച് ചെയ്യുന്ന ചെറിയ ചെറിയ ഹോൾസിലൊക്കെ പ്ലാസ്റ്റർ പാരീസ് ഒന്നിനിട്ടില്ല, ഇതിന് ചെയ്തില്ല. നമ്മളെ അടുക്കളയാണെങ്കിൽ അല്ല അടുക്കളല്ല അകാണെങ്കിൽ നമ്മൾ അകും പുറമൊക്കെ വീടിന്റെ ഉള്ളു പോലെ അല്ലല്ലോ ഇത്, മഴ നിക്കാതെ കൊള്ളുകല്ലേ. ഇതിങ്ങനെ എന്റെ ഇത് കണ്ടിട്ട് ആരെങ്കിലും ചെയ്യാനേ കമന്റ് ഇടണേ, ഞങ്ങൾ ചെയ്യലുണ്ട് എന്നുള്ളതോ അല്ലെങ്കിൽ ഞങ്ങൾ ഇനി ചെയ്യുന്നോ, ഇതൊരു പ്രചോദനായിട്ട് ഇങ്ങനൊക്കെ ചെയ്തോട്ടെ എന്ന് വിചാരിച്ചിട്ടാ. നല്ല വെള്ള കളർ ഇങ്ങോട്ട് കാണുമ്പല്ലേ ഒരു പോസിറ്റീവ് എനർജി. രാവിലെ എണീക്കുമ്പോ ചുമരൊക്കെ നല്ല ഭംഗി, നല്ല പൂക്കള്, ആ ദിവസം തന്നെ ഉഷാറാവും. വെറുതെ ഇങ്ങനെ പൂതി മാറിയില്ല, നല്ല ഇങ്ങനെ അത്രേ സ്ഥലമുള്ളൂ, കൂടുതലില്ല. അതുകൊണ്ട് ഒരുങ്ങി ഇങ്ങനെ ആളായി വന്ന് നോക്കുമ്പത്തേന് കഴിഞ്ഞു പോയി. പിന്നെ നമുക്ക് അടുക്കള പണിയുണ്ട്, ഇതുണ്ട്, എല്ലാം കൂടി ആവുമ്പോളേ എല്ലാം കഴിഞ്ഞ് നോക്കുമ്പോ ചില ഭാഗത്തൊരു ടച്ചിങ്ങിനൊരു കുറവ്. അപ്പൊ ഞാൻ വിചാരിച്ചു ഒന്നും കൂടി നിർത്താൻ പോവുക. അപ്പൊ ഒന്നും കൂടി ഒന്ന് ഇത് ഒരു കോരലും ഇങ്ങോട്ട് മുക്കി ഇങ്ങോട്ട് എടുത്താലുണ്ടല്ലോ കൊറേ നേരത്തേക്ക് അങ്ങോളം എത്തൂട്ടോ. അത് എന്താ അങ്ങോളം എത്തൂ. ഇനിയിപ്പൊ മഴ പെയ്ത് കൊളായാല് ഇവിടെ ഉണ്ട്, ഇതിന്റെ ബാക്കി ഇവിടെ ഉണ്ട് ടച്ച് ചെയ്യാൻ. ഇതാ ഇതൊക്കെ നമുക്ക് പ്ലാസ്റ്റർ പാരീസ് പറ്റുന്ന.
അങ്ങനെ ഡ്രസ്സിലൊന്നും അങ്ങനെ ആയില്ല, ഞാൻ നല്ലോണം ശ്രദ്ധിച്ചീന്. കയ്യുമലേ ആയുള്ളൂ, അത് കഴുകിയാ പോവും. ഒന്ന് അടിപടി ഇങ്ങനെ ഉണ്ടെങ്കിലൊക്കെ ഒന്ന് പൊയ്ക്കോട്ടെ എന്ന് വിചാരിച്ച് നന്നായിട്ടൊന്ന് ഒരു ലാസ്റ്റ് ഫിനിഷിങ് വർക്കാ. അടിപടിയൊക്കെ ഉള്ളതേ നന്നായിക്കോട്ടെ വിചാരിച്ച് ഇത് കഴുകി വെച്ചാ പിന്നെ ഉണങ്ങി കഴിയുമ്പോൾ നമുക്ക് തിരിയാ അവിടെയും ഇവിടെയൊക്കെ തേക്കായിരുന്നു എന്നൊക്കെ ഉള്ളത്. ഇത് പിന്നെ കഴുകി വെച്ചു. അഭിപ്രായം പറയണേ എങ്ങനെ ഉണ്ട്. ഇത് ആണുങ്ങൾക്ക് തന്നെ പറഞ്ഞ പണിയാണ്, ഇത് പെണ്ണുങ്ങൾക്ക് പറഞ്ഞ പണിയല്ല. എന്ത് അഭിപ്രായമാണെങ്കിൽ ഞാൻ സ്വീകരിക്കൂട്ടോ. എനിക്ക് ആരെന്ത് പറഞ്ഞാലും ഒരു കുഴപ്പമില്ല. എന്റെ കൃഷി വളരെയധികം ഇഷ്ടപ്പെട്ട് ഏറ്റുപിടിച്ചവരുണ്ട് കുറേ പേര്. അതുപോലെ ചെയ്ത് നന്നായി വിളവെടുത്തവരുണ്ട്. കൃഷിയിൽ മടുപ്പ് വന്ന് ഒഴിവാക്കിയിട്ട് അവസാനം എന്റെ കൃഷി കണ്ട് തിരിച്ചു വന്നവരുണ്ട്. അതുപോലെ ഇങ്ങനെ ചുറ്റുമതിലൊക്കെ നാശായവരുണ്ടെങ്കിൽ ഇത് കണ്ട് ചെയ്തോളി. ഇത് എത്ര പെട്ടെന്നാവുന്നറിയോ? നമുക്ക് അങ്ങനത്തെ പൈസേന്റെ ചെലവൊന്നുമില്ല. ഒരു റോളർ വാങ്ങിയിട്ട് അവിടെ വെച്ചാ മതി, വീട്ടിൽ കഴുകി അവിടെ വെച്ചാ മതി. ദാ കഴിഞ്ഞു. ഇനി ഞാൻ ഫുള്ള് വൃത്തിയിൽ കാണിച്ചു തരാം കേട്ടോ. അങ്ങനെ എന്താ ഈ ഭാഗം കഴിഞ്ഞു. ആദ്യം തന്നെ എല്ലാം പായലൊക്കെ അടിച്ച് പോക്കി നനച്ച് പിന്നെ തേച്ച് വൃത്തിയാക്കി. എങ്ങനെയുണ്ട്? എന്താ എനിക്കെന്നെ ഭയങ്കര ഇഷ്ടം. ഇത് നേരത്തെ തുടങ്ങിയിരുന്നു എന്ന് തോന്നുന്നു കേട്ടോ. ഞാൻ തന്നെയാണ് ഇതിന്റെ സ്ഥിര ആള്, തേക്കുന്ന ആള്. എനിക്ക് ഭയങ്കര ഇഷ്ടാ. എന്റെ പൂച്ചെടി പൂക്കളൊക്കെ ഉണ്ടല്ലോ, നല്ല കളറ് വെച്ച പോലെ. നന്നായിട്ടുണ്ടെങ്കിൽ അത് പറയണം, പോരാന്നുള്ളതാണെങ്കിൽ അത് പറഞ്ഞോളൂ, ഞാനത് തിരുത്താൻ തയ്യാറാണ്, ന- ഒന്നും കൂടി തേക്കാൻ തയ്യാറാണ്. ഞാൻ എന്റെ ചെടികളൊക്കെ എടുത്ത് വെക്കട്ടെ കേട്ടോ. അല്ല, അത് കുറച്ച് പണിയാ, അതൊക്കെ നല്ലൊരു പണിയാണ്. ചെടികളാട്ട് അങ്ങോട്ട് നീക്കി ഇങ്ങോട്ട് നീക്കി. ഞാൻ അതൊക്കെ എടുത്ത് വെക്കട്ടെ. ഇനി ഇതൊക്കെ എടുത്ത് വെക്കുക. ആദ്യം ഇങ്ങോട്ട് എടുത്ത് ഇനി അങ്ങോട്ടേക്ക്. എന്താ പിന്നെ അത്ര വെയിറ്റ് ഇല്ല, കാരണം എന്തിലൊക്കെ കരിയിലൊക്കെ ആണല്ലോ, അതുകൊണ്ട് അത്ര അങ്ങോട്ട് വെയിറ്റ് ഇല്ല. ഇത് ഇവിടെ വെക്കട്ടെ. ഇത് ഞാൻ നട്ടിയില്ല. ഇനി ഒരു ഉഷാർ ഉഷാർ ഉണ്ടാവും. ഇതെന്റെ പൊതീന പൊതീന ഇന്നലെ ഞാൻ കുറേ ആൾക്ക് പറിച്ചു കൊടുത്തു. പറിച്ചാ മാത്രമേ വേറെ ഉണ്ടാവുള്ളൂ കേട്ടോ. അത് ഞാൻ പറഞ്ഞുതരാം. കമ്പ് പൊട്ടിച്ച് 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 കൊടുത്താലേ ഉഷാറാവുള്ളൂ. അങ്ങനെ ഇതിട്ടൊക്കെ പോയി. എന്നാ ഞാൻ വേറെ ചെടി വെക്കാം. ഇതെല്ലാം പോയതാ.
എൻ്റെ ഡെയ്സി. പണിയെല്ലാം കഴിഞ്ഞാൽ ആ സ്പോട്ടിൽ പണിയായുധം കഴുകി വെച്ചോളണം, അല്ലെങ്കിൽ ഇത് ഉറച്ചു പോകും. ഉറച്ചു പോയാൽ പിന്നീട് ഒരു പണിക്ക് നമുക്ക് പറ്റൂല, ഭയങ്കര കട്ട പിടിച്ചിട്ട്. അപ്പൊ ഒക്കെ ആ സ്പോട്ടിൽ തന്നെ അങ്ങ് കഴുകിയാലേ, കഴുകി അങ്ങ് വെച്ചാൽ നല്ല സോഫ്റ്റും ആയിരിക്കും, ആവശ്യം വരുമ്പോൾ എടുക്കുകയും ചെയ്യാം. കുറച്ച് കഴിഞ്ഞിട്ട് നമുക്ക് ഇത് എടുത്തു വെക്കാൻ വിചാരിച്ചാൽ മടി പിടിക്കും, പിന്നെ മടിച്ചു പോകും. നമ്മൾ പണി എടുത്തോണ്ട് നിന്നാൽ ആ ഒഴുക്കിനങ്ങ് എടുത്തു പോണം, നിന്നാ കഴിഞ്ഞു കേട്ടോ. ആ പണി കൈ എടുക്കുന്ന മൊബൈൽ നോക്കി നോക്കി പിന്നെ ഞമ്മക്ക് ആ ദിവസം ഫുള്ള് കൊള്ളാം തിരക്ക്. പണി കഴിഞ്ഞിട്ട് ഇരുന്നിട്ടേ ഞാൻ ഇനി പിന്നെ മൊബൈലിലേക്കൊക്കെ പോവുള്ളൂ. ഇതാ ഇത് കഴിഞ്ഞു, ഇനി ബ്രഷ്. ഇതാ ഈ ആയുധങ്ങളൊക്കെ എല്ലാം കഴുകി വെച്ചാല്. നിങ്ങളൊക്കെ എങ്ങനെയാ ചെയ്യുന്നത്? പിന്നെ ഒരു കാര്യമുണ്ട് കേട്ടോ, പണിക്കാരാണെങ്കിൽ ഇതിങ്ങനെ കഴുകി വെക്കുമ്പോ ഒരു ഉള്ളിലൊരു സന്തോഷം ഉണ്ടാവും, ഇത് പണി കഴിഞ്ഞ് ഇനിയിപ്പോ കൂലി കിട്ടിയല്ലോ എന്ന്. എനിക്ക് കൂലിയൊന്നുമില്ല, എല്ലാം ഫ്രീയാ. എനിക്കുള്ളത് ഞാൻ കണ്ട് ആസ്വദിക്ക പണി കഴിഞ്ഞത്. അപ്പൊ ഇതും കഴിഞ്ഞു. പിന്നെ ഇതില്ലേ, ഈ പാട്ട ഞമ്മക്കിനി ബാത്റൂമിലൊക്കെ എടുക്കാം, ബാത്റൂമിലും ഒക്കെ എടുക്കാം, നല്ലതാ. തേച്ചൊക്കെ ഉണ്ടാക്കി എന്ത് നല്ല കളറാന്നറിയോ, ഇത് വെള്ള കളറായിട്ട്. അപ്പൊ ഇതും കഴിഞ്ഞു. ഇത് കഴിഞ്ഞിട്ട് കുറച്ച് ബാക്കിയുണ്ട്. ഇനി എങ്ങാനും മഴ വന്നാലോ നമുക്ക് തുടങ്ങണല്ലോ പിന്നെയും പണി. ഇത് ഒരു കൊല്ലം രണ്ടു കൊല്ലത്തിനൊന്നും ആവൂല, നല്ല ടൈറ്റിൽ അടച്ചട വെച്ചാ മതി. അങ്ങ് വെച്ചാല് നമുക്ക് ആവശ്യം വരുമ്പോ അങ്ങ് എടുത്താൽ മതി. കുറച്ച് ബാക്കിയുണ്ട്, അപ്പം കഴിഞ്ഞു. അപ്പോ എൻ്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾ കണ്ടല്ലോ ഞാൻ ചെയ്ത ഓരോ വർക്കും കണ്ടല്ലോ. പ്രൊഫഷണലിനെ തോൽപ്പിക്കുന്ന സൈസാ. പരാജയമായാലും വിജയമായാലും ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്യും. പക്ഷെ അത് നിങ്ങൾക്ക് അങ്ങനെയൊക്കെ ചെയ്തോളൂ. നിങ്ങൾ എന്തിനാ ഇത് നമ്മ ബുദ്ധിമുട്ടാകുന്നത്? റോളറിന് ആകെ നൂറ് ഉറുപ്പ്യ അല്ല, പിന്നെ ഒരു ലിറ്റർ അതിന് ഇരുന്നൂറ്റി അമ്പതും. അപ്പത്തിനേക്ക് കണ്ടോ ഇവിടെ തിളങ്ങിയത് അടിപൊളിയായില്ലേ? പൂക്കളൊക്കെ ഇനി നല്ല തിളങ്ങി നിൽക്കും. അപ്പോൾ എൻ്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്കും സബും തന്ന് എന്നെ സപ്പോർട്ട് ചെയ്യണേ. Bye bye.